ലഹരിയിൽ പിടിയിലമർന്ന മക്കളെ കൊണ്ട് നമ്മുടെ കുടുംബം തന്നെ ഇല്ലാതായി പോകുന്ന ഒരു സാഹചര്യത്തിലാണ് സർക്കാരും മറ്റിതര സംഘടനകളും എല്ലാവരും ഒത്തുചേർന്ന് ഈ ലഹരിയെ തുരത്താനുള്ള കാര്യത്തിൽ ഒത്തുചേർന്ന്, ഇതുപോലെ കേരളം ഒത്തുചേർന്ന് തുരത്താൻ ശ്രമിച്ച മറ്റൊരു മഹാമാരി ഉണ്ടാവില്ല എന്ന് വേണം പറയാൻ. കാരണം ഇത് ഓരോരുത്തരെയും നശിപ്പിച്ച് ഒരുപക്ഷെ ഭീകരമാണ് ലഹരിയിൽ ജനങ്ങൾ പിടിയിലമരുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ തലമുറയെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിൽ ഈ നാശത്തെ തുരത്താൻ ഏത് വിധേനയും നാം ഒരുമിച്ചേ മതിയാകൂ. അതിന്റെ ഭാഗമായി സ്ത്രീകള്, ഈ നാട്ടിലെ മാതാക്കൾ ശരിക്കും ഉണരണം. കാരണം മാതാക്കൾക്കാണ് ശീലങ്ങളിൽ നിന്ന് കുട്ടികളെ ദുശ്ശീലങ്ങളിലേക്ക് പോകുന്നത് ആദ്യമായിട്ട് തിരിച്ചറിയാൻ പറ്റുക. കുട്ടികൾക്ക് ചെറിയ ആനന്ദത്തിൽ നിന്ന് അതിവേഗം വലിയ ആനന്ദത്തിലേക്ക് എത്തുന്ന ഇത്തരത്തിലുള്ള വസ്തുക്കളുടെ ഉപയോഗം, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ചെറുതായ നല്ലതായ ആനന്ദങ്ങൾ ശീലിച്ചവരാണ് നാം. എന്നാൽ നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് ചെറിയ പ്രായത്തിൽ തന്നെ അവരെ കീഴടക്കുന്ന വലിയ ആനന്ദങ്ങളിലേക്ക് ഒരു സുപ്രഭാതത്തിൽ ചെന്ന് പെടുമ്പോൾ പിന്നീട് കുട്ടികൾക്ക് ചെറിയ ആനന്ദത്തിലേക്ക് താഴ്ന്നു വരാൻ പറ്റാത്ത രൂപത്തിൽ ലഹരിയുടെ അടിമകളാകുന്ന ദാരുണമായ കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. തന്റെ കുടുംബത്തെ തന്നെ മുഴുവനായി വകവരുത്തിയതിനു ശേഷമാണ് യഥാർത്ഥത്തിൽ നാം എല്ലാവരും ഈ ലഹരിയെ തുരത്താനായി മുഴുവനായിട്ട് രംഗത്തിറങ്ങിയത്. എല്ലാ ആൾക്കാരും, അത് ജാതി ജാതിമത ഭേദമന്യേ, സംഘടനകൾ വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഈ ലഹരിയെ തുരത്താതെ അതിനെ ഓടിക്കാതെ രക്ഷയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നാം കാണുന്നത് ഒന്ന് രണ്ട് മാസമായി ലഹരിക്ക് ലഹരിയെ തുരത്താനുള്ള പ്രതിരോധ സദസ്സുകളും അത്രയും ശക്തമായ പ്രവർത്തനങ്ങളുടെയും ഭാഗമായി നാം കാണുന്ന ഇടങ്ങളിൽ അല്ലെങ്കിൽ പൊതു ഇടങ്ങളിൽ ഇപ്പോൾ ലഹരി ഒന്ന് അടങ്ങിയ രൂപത്തിലാണ്. ഇതിനർത്ഥം ലഹരി ഇവിടെ നിന്ന് വിട്ടുപോയി എന്നുള്ളതല്ല, അത് അതിന്റെ ഒളിത്താവളങ്ങൾ വേറെയും തേടിക്കൊണ്ടേയിരിക്കും. പുറമെ നാം ഒരുപക്ഷെ കാണുന്ന ഏറ്റവും ഗുണ ഗുണപരമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വേനലവധിക്കാലത്ത് നമ്മുടെ കൊച്ചുമക്കളെ കീഴടക്കേണ്ടിയിരുന്ന ലഹരി, പന്ത്രണ്ടും പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികളെ ഫോക്കസ് ചെയ്യുന്ന ലഹരി ഈ ഏപ്രിൽ മെയ് മാസത്തിൽ അതൊന്ന് അടങ്ങിയെന്ന് മാത്രം. പുതിയ ഇരകളെ പുതിയ ഇരകൾ അതിലേക്ക് അധികം പോയി വന്ന് വീണില്ല എന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് സ്ത്രീകൾ, മാതാക്കൾ ഇതിനെക്കുറിച്ച് ജാഗരൂകരാകണം. കാരണം നമ്മുടെ മക്കളുടെ ഓരോ നീക്കവും വളരെ നന്നായിട്ട് അറിയുന്നവരാണ് നാം. എങ്ങനെയാണ് കുട്ടികളുടെ കൂട്ടുകെട്ട് മാറുന്നത്, വലിയ കൂട്ടുകെട്ടിലേക്ക് പോകുന്നത്, രാത്രി സഞ്ചാരം ഉണ്ടാകുന്ന ഇതൊ ഇതൊക്കെയും തന്നെ മറച്ചു പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്റെ കുട്ടി അതിൽ പെടില്ല എന്നുള്ള എന്ന രൂപത്തിൽ നാം പെരുമാറരുത്. അത് നമുക്ക് ശരിക്കും പാഠമാണ്. മാതാക്കൾ തന്നെ പുറമെ തുറന്നു പറയുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോ നാം തുറന്നു പറയാൻ അല്ലെങ്കിൽ ഇതിനെതിരെ പിന്നെ പ്രതികരിക്കണം, പ്രവർത്തിക്കണം, അത് കുടുംബത്തിൽ തന്നെ ആയാലും എന്നുള്ള ശരിക്കുള്ള ബോധം നമുക്ക് വന്നു തുടങ്ങിയത് ഒന്ന് രണ്ട് മാതാക്കൾ സോഷ്യൽ മീഡിയയിൽ മറ്റൊക്കെ വന്ന് അവര് തുറന്ന് പ്രഖ്യാപിച്ചതിലൂടെയാണ് എല്ലാവരും ഇതിന് തയ്യാറാകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മഹാമാരിയെ തുരത്താൻ ഏതറ്റം വരെ പോകാനും ഒരു പക്ഷേ ഒരിക്കലും നിർത്താത്ത പ്രവർത്തനങ്ങളിലൂടെ, കേവലം ഒരു റാലിയിലോ അല്ലെങ്കിൽ പ്രതിരോധ പ്രതിരോധ സദസ്സ് തീർത്തുകൊണ്ടോ ഇത് അടങ്ങുന്നില്ല. എപ്പോഴത്തേക്കും നമ്മുടെ തലമുറയെ നമുക്ക് തിരിച്ചെടുക്കണം, ബോധമുള്ള തലമുറയെ. കാരണം നമ്മുടെ തലമുറയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ മസ്തിഷ്കങ്ങൾ എന്ന് പറയുന്നത് ബുദ്ധിയുടെ കേന്ദ്രങ്ങളാണ്. ആ കേന്ദ്രങ്ങളെ മരവിപ്പിച്ച് നിർത്താനുള്ള ആസൂത്രിത ശ്രമങ്ങൾ അല്ലെങ്കിൽ അത് വിറ്റ് മറ്റുള്ളവർ ലാഭം കൊയ്യുകയും ജീവിക്കുകയും ചെയ്യുന്നത് നാം ജാഗ്രത പാലിച്ചേ മതിയാകും. നമ്മുടെ മക്കളെ കൊണ്ട് നമുക്ക് തീരാ കണ്ണീരും നാശവുമായി തീരുന്ന ഒരു ഗതികേട് അത് ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ ഇല്ലായിരിക്കാം. പക്ഷെ നാം നാം നമുക്ക് വേണ്ടി മാത്രമല്ല, നാം നാം ഈ സമൂഹത്തിന് വേണ്ടിയും കൂടി ജീവിക്കുന്നു എന്നുള്ളതിനാൽ M G M Markazudawa പ്രതിജ്ഞാബദ്ധമാണ് ഈ ലഹരിയെ തുര തുരത്തുന്നതിൽ, ഇത്തരം നീചകൃത്യങ്ങളെ ആട്ടിയകറ്റുന്നതിൽ എല്ലാവരുമായി സഹകരിച്ച് കൂടുതൽ പ്രവർത്തിക്കാൻ നാം പ്രതിജ്ഞാബദ്ധമാണ് എന്നറിയിക്കുന്നു. ഈ റാലിയിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് എല്ലാവിധ സ്വാഗതവും സന്തോഷവും അറിയിക്കുകയാണ്.